ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അബിനാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല 10 ഗ്രാമങ്ങളിൽ ഒന്നായിട്ടുള്ള കൊല്ലങ്കോടാണ് ഇപ്പോൾ ഉള്ളത്. നമ്മുടെ കൊല്ലങ്കോട് സീതാർകുണ്ട് വെള്ളച്ചാട്ടം കാണുന്നത് ദാ എന്ത് ഭംഗിയാണ് അവിടെ കാണാൻ വേണ്ടിയിട്ട്. കുറേ കാലത്തിന് ശേഷമാണ് ഞാൻ വലിയ ലോങ് ആയിട്ടുള്ള ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. ചെറിയ ലോങ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, കുറേ കാലത്തിന് ശേഷം ചെയ്യാതെ കൊണ്ട് കുറച്ച് സംസാരിക്കാനൊക്കെ ചെറിയൊരു മടിയും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നല്ല ഭംഗിയില്ല ഇവിടുന്ന് കാണാൻ. നിറയെ സഞ്ചാരികളായിട്ടുള്ള ആളുകളാണ് ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, നിറയെ പേര് ഇങ്ങോട്ട് വരുന്നുണ്ട്. വണ്ടിയിലും കാറിലും ബൈക്കിലും നടന്നിട്ടൊക്കെ ആയിട്ട്. എന്തായാലും നല്ല പാടങ്ങളും അതുപോലെ തന്നെ പാടത്തിൻ്റെ സൈഡിലായിട്ട് ഇതേപോലുള്ള വീടും ഇതൊക്കെ നമ്മൾ ഒരുപാട് റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ എന്താ ഭംഗി നോക്ക് മക്കളെ. എപ്പോഴെങ്കിലുമൊക്കെ വരാൻ പറ്റുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പാലക്കാടൊക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വരേണ്ട കാണേണ്ട ഒരു സ്ഥലമാണ് ഇതെന്ന് പറയുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ നേരെ പോകുന്നത് സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ അവിടേക്കാണ്. അപ്പോൾ നോക്കുക, നമുക്ക് കാണാനും ഇവിടെ വന്ന് ഫോട്ടോ എടുക്കാനും കാര്യത്തിനൊക്കെ നല്ല ഒരു ഇതായിരിക്കും. പക്ഷെ ഇവിടെ ജീവിക്കുന്ന ആളുകൾക്ക് മാത്രമല്ല അവരെ കാര്യങ്ങൾ അറിയുള്ളൂ അല്ലേ. ഈ അമ്മൻ്റെ വീടാ? ആ, ഈ അമ്മൻ്റെ വീടാട്ടത്. ഇവിടെ ഇരിക്കുന്ന അമ്മൻ്റെ വീടാ. ഈ അമ്മൻ്റെ പേരെന്താ? യേശു. യേശു അമ്മൻ്റെ വീടാണിത്. അപ്പോ എഴുതി കൊടുത്തിട്ട് കിട്ടുന്നില്ലേ?
ഞാൻ 2 കൊല്ലമായി എഴുതി കൊടുക്കാൻ തുടങ്ങി, ജനങ്ങൾ വരാൻ തുടങ്ങി, ഫോട്ടോ കൊടുക്കാൻ തുടങ്ങിയിട്ട് ഇനിയും ആയിട്ടില്ല.
ഒന്നും ആയില്ല.
ആയിട്ടില്ല.
കണ്ടോ, ഇതൊക്കെയാണ് ഇവിടെ ഉള്ള. നമ്മൾ വന്ന് 2 ദിവസം.
ഇപ്പൊ എല്ലാവരും വന്ന് ഫോട്ടോ കൊടുത്തിട്ട് പോണല്ലേ, ഒരാളും ഒന്നും പിന്നെ ഈ സഹായവുമില്ല ഒന്നുമില്ല. ഞാൻ പെണ്ണെടുത്തി എനിക്ക് സുഖമില്ലാത്ത പഞ്ചായത്ത് കൊടുത്തു, 3 പ്രാവശ്യം പഞ്ചായത്ത് കൊടുത്തു, കൊടുത്തിട്ട് ഇനിയും പാസ്സായിട്ടില്ല.
പഞ്ചായത്ത് കൊടുത്തിട്ടില്ല അമ്മ. വെള്ളം കയറില്ലുണ്ടോ ഇവിടെ?
ഇല്ല, വെള്ളം കയറില്ല, ഇല്ല ഇല്ല ഇല്ല.
വെള്ളമൊന്നും കയറില്ല അല്ലേ? സംഭവം ഇതുണ്ടോ, നമ്മളിവിടെ വരും, ഫോട്ടോ എടുക്കും, കഥ കാര്യങ്ങളൊക്കെ പറയും, അങ്ങനെ അത് നമ്മളായിട്ട് പോകും. പക്ഷെ ഇവിടെ ഉള്ള ആളുകളെ ബുദ്ധിമുട്ട് ഇപ്പോൾ എന്താ പറയുക, നമ്മളും വിചാരിക്കും ഇങ്ങനെയുള്ള വീടുകളൊക്കെ ആയിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഇതേപോലെയൊക്കെ ആയിരുന്നെങ്കിൽ. ഇത് ശരിക്കും വയലിൻ്റെ ഒത്ത നടുക്കാട്ടോ. വയലിൻ്റെ ഈ കൊല്ലങ്കോട് നല്ല എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഏറ്റവും ബ്യൂട്ടി ആയിട്ടുള്ള സ്ഥലം അല്ലെങ്കിൽ ബ്യൂട്ടി ആയിട്ടുള്ള വീട് എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു വീടും കാര്യങ്ങളാണിത്. പക്ഷേ ആ വീട്ടിലെ അവസ്ഥയാണിപ്പോൾ അവിടെയുള്ള അമ്മ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. എന്തായിട്ടും ഇവിടുത്തെ പഞ്ചായത്തൊക്കെ ഇടപെട്ട് ഇതൊക്കെ നന്നാക്കി കൊടുക്കാൻ പറ്റട്ടെ എന്ന് വിചാരിക്കാം. ഇവിടെ ആയിട്ട് നല്ല അടിപൊളി അല്ലേ? വീട്ടിലുണ്ടാക്കുന്നതാണോ അമ്മ?
നമ്മുടെ കാട്ടിലുണ്ടാക്കുന്നതാണ്. നമ്മുടെ കാട്ടിലുണ്ടാക്കിയതാണ്.
കാട്ടിലുണ്ടാക്കിയതാണല്ലേ? ഇതിനൊക്കെ എത്ര പൈസ?
ഇതൊക്കെ ഇതാ പയറ് 30 ഒരു കെട്ട്, വെണ്ട 25,
കപ്പയ്ക്ക 40.
അതാ പടു അത് 40.
ആണല്ലേ?
അതിനാരുമില്ല, ആ മക്കളൊന്നുമില്ല. ഒരു പെൺകുട്ടീനെ കെട്ടിക്കൊടുത്തു, അത് വിറ്റിട്ടാണ് അത് കഴിയുന്നത്.
ആണല്ലേ?
ഇതുണ്ടോ, ഈ പയറിനൊക്കെ 25 രൂപ, ഇതിന് 20 രൂപ, ഈ കെട്ട് പയറിന് 40, കയ്പ പയറിന് 30, കയ്പ 40. നല്ല ഓർഗാനിക് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളെന്തായിട്ടും കുറച്ച് വാങ്ങാൻ പോവാണ്.
സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന വഴികളാണ് നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗ്രാമപ്രദേശങ്ങൾ. പാലക്കാട് നിന്ന് 19 കിലോമീറ്റർ പോന്നാലാണ് നമുക്ക് കൊല്ലങ്കോടേക്ക് എത്താൻ പറ്റുക. കൊല്ലങ്കോടേക്ക് പാലക്കാട് നിന്ന് വരുന്ന ആളുകൾക്ക് ട്രെയിനും ഉണ്ട് കേട്ടോ. ഊട്ര റെയിൽവേ സ്റ്റേഷനിലാണ് വണ്ടി നിർത്തുക കേട്ടോ. ഈ ഒരു ടൗണിന് മാംഗോ സിറ്റി എന്നുകൂടി കൊല്ലങ്കോടിനെ വിളിക്കാറുണ്ട്. കാരണം നിറയെ മാങ്ങ കൃഷി ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണ് കൊല്ലങ്കോട് എന്ന് പറയുന്നത്. മുതലമട റെയിൽവേ സ്റ്റേഷൻ അടക്കം കൊല്ലങ്കോടിനോട് അടുത്തിട്ടുള്ള പ്രദേശത്താണ് കേട്ടോ ഉള്ളത്. ഏതായാലും ഈ ഒരു നാട്ടുവഴി കണ്ടില്ല, ഈ നാട്ടുവഴികളിലൂടെ സഞ്ചരിച്ച് ആദ്യം ഇവിടുത്തെ വീട്ടുകാരൊന്നും കടകളൊന്നും വെച്ച് ഇങ്ങനെ ഒരു ബിസിനസ് ചെയ്യലില്ലായിരുന്നു നമ്മൾ ആദ്യം വരുന്ന സമയത്തൊക്കെ. പക്ഷേ ഇപ്പോൾ ഇവിടെ എന്താ പറയുക, <laughs> ടൂറിസ്റ്റേഴ്സ് കൂടി വന്നത് കൊണ്ട് തന്നെ ഇവിടുത്തുകാർക്കൊക്കെ ഒരു വരുമാന മാർഗമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന ആളുകൾ മാക്സിമം ഇവിടുത്തെ സാധനങ്ങൾ വാങ്ങി ഉപയോഗിക്കുക. നമ്മൾ ഈ ഒരു സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. എന്തായാലും വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെയുള്ള ഒരു സാധാ ഷെഡ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അവിടുന്ന് നേരെ ഇങ്ങോട്ട് വരുമ്പം തന്നെ ഈ ഒരു ഷെഡൊന്നും ഞങ്ങൾ ആദ്യം വരുമ്പോൾ ഇല്ലായിരുന്നു. ഇവിടെ വെള്ളത്തിനുള്ള സംവിധാനം കാര്യങ്ങൾ, നമുക്ക് നാരങ്ങ വെള്ളമോ മോരും വെള്ളമോ ഏത് വെള്ളം വേണമെങ്കിലും കുടിക്കാൻ പറ്റും. പുതിയ കടകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്ഡേഷനാണ്. കൊല്ലങ്കോട് ഇത്രയും ഫേമസ് ആയല്ലോ, അപ്പോൾ ഇനി ഒരുപാട് ആളുകൾക്ക് ഉപജീവന മാർഗ്ഗമാവും. ടൂറിസം വരുമ്പോൾ അങ്ങനെ തന്നെയാണ്, ടൂറിസം കൊണ്ടേ ഡെവലപ്പ് ഉണ്ടാവുള്ളൂ എന്നുള്ള സത്യം നമ്മുടെ സർക്കാരുകൾ തിരിച്ചറിയട്ടെ എന്ന് മാത്രമേ പറയാനുള്ളത്.
അവിടെ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം നല്ല നാരങ്ങ സോഡയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കുടിച്ചിട്ട് മെല്ലെ ഇങ്ങോട്ട് ഇറങ്ങിയ കേട്ടോ. സംഭവം ആദ്യം ഞങ്ങൾ വന്നപ്പോൾ അതിലൊരു വഴിയുണ്ട്. ആ വഴിയിലൂടെ കയറി പോയിട്ട് മേലേക്ക് എത്തിയിട്ട് അങ്ങനെ വേണം വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതിപ്പോൾ ഒരു ഷോർട്ട് വഴി ഇപ്പം ഉണ്ടാക്കിയിട്ടുള്ളൂ, രണ്ടാഴ്ച ഉണ്ടാക്കിയിട്ട് ഇതാണ് ഇവിടെ ഉള്ള ആളുകൾ പറഞ്ഞ കേട്ടോ. നമ്മളിപ്പോൾ വന്നിട്ടുള്ള വഴിയാട്ടത്. ഇനിയിപ്പം മേലെ കയറി പോകണം. ഇവിടെ ആദ്യത്തെ പോലെ ഒന്നല്ല, കുറേ കച്ചവടങ്ങൾ വന്നിട്ടൊക്കെ ഉണ്ട്. ആദ്യം ഇങ്ങനെ കച്ചവടം കാര്യങ്ങളൊന്നും അവിടെ നിന്നാട്ടോ വെള്ളം ചാടി വരുന്നത്. അതിങ്ങനെ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ വന്നിട്ട് ദാ ഇവിടെ കാണിട്ട് നമുക്കിനി അങ്ങോട്ടാണ് പോകേണ്ടത് കേട്ടോ. ഇവിടെ കയറി വരുന്ന ആളുകൾക്ക് വേണ്ടി കടലൊക്കെ വെക്കുന്ന പിള്ളേരും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇനി ഏതായാലും മുന്നോട്ട് ഇതാ പോകുമ്പോൾ ഇവിടെ നമ്മൾ വിചാരിച്ച് പോകണമെന്നല്ല കേട്ടോ. ആദ്യം ഞാൻ ഇവിടെ വന്ന സമയത്ത് ആരുമില്ല, ആളും മനുഷ്യനൊന്നുമില്ലാത്ത ഒരു സ്ഥലമായിരുന്നത്. പക്ഷേ ഇപ്പം ഇവിടെ നിറയെ ആളുണ്ട് കേട്ടോ. അന്നത്തെ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ താഴത്ത് കൊടുക്കാം. പക്ഷേ അന്നത്തെ വീഡിയോയിലൊന്നും ഇത്രയും ആളുകളെ നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ഇവിടെ ഇപ്പം നിറയെ ആളുണ്ട്.
ഇവിടെ ഇത്രയും ആളുകൾ വരാനുള്ള ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് കളേഴ്സ് ഓഫ് ഭാരതാണ് കേട്ടോ. അവരെ സർവേയിലാണ് ഇന്ത്യയിലെ 10 ഗ്രാമങ്ങളിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള 10 ഗ്രാമങ്ങളിൽ നാലാമത്തെ ഗ്രാമമായിട്ട് നമ്മളെ കൊല്ലങ്കോടിനെ തിരഞ്ഞെടുത്തത്. ബാക്കി തമിഴ്നാടുണ്ട്, രാജസ്ഥാനുണ്ട്, ഇന്ത്യയിലെ പല ഭാഗത്തു നിന്നുള്ള ഗ്രാമങ്ങളാണ് വേറെ ഉള്ളത് കേട്ടോ. ശരിക്കും ഈ ഒരു സംഭവം ഒരു അപകടമൊന്നുമില്ലാത്ത ഇവിടെ വന്ന് ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് കുളിക്കാനും അതുപോലെ തന്നെ എൻജോയ് ചെയ്യാനും പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ്. കൂടുതലും ഫാമിലീസാണ് നമ്മളിപ്പോൾ വരുന്ന വഴിക്കലും ഒക്കെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇങ്ങോട്ട് വരുന്ന ആളുകൾ അധികം പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ മഴക്കാലത്താണ് നല്ലോണം കെയർ ചെയ്യണം. മലവെള്ളം ഏത് രീതിയിലാണ് ഇങ്ങോട്ട് വരിക എന്നുള്ളത് നമുക്കൊരിക്കലും എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് മാത്രമേ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. പിന്നെ ഇവിടെ വേറെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ കൊല്ലങ്കോടിനോട് ചേർന്നിട്ട് തന്നെ മുപ്പുഴ, പല്ലശന, ഒഴിവുപാറ, തേങ്കുറിശ്ശി, പിന്നെ പട്ടാമ്പി സൈഡ് വേറെ ഒരു ഭാഗത്തേക്കാണ്. അതൊക്കെ ഇവിടെ വരുന്നവർ കാണേണ്ട ഒരു കാഴ്ചയാണ്. പക്ഷെ നമുക്ക് ഒരു ദിവസം കൊണ്ട് അത് കണ്ട് തിരിച്ചു പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
ആ ഒരു നേരത്തെ കണ്ട ആ സ്ഥലമല്ലേ, ആ സ്ഥലമാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഭാഗത്ത് പറയുന്നത് കേട്ടോ. ഇപ്പം വെള്ളമൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ പോകാൻ പോകുന്നത് ഇതിൻ്റെ ഉള്ളോട്ടാണ്. ഇതിൻ്റെ ഉള്ളിൽ അധികം ആരും അങ്ങനെ വരലൊന്നുമില്ല. ഒരു 3 വർഷം മുന്നേ അല്ലേ ചക്കര നമ്മളിവിടെ വന്നില്ലേ, 3 വർഷം മുന്നേ ഞങ്ങളിവിടെ വരികയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ അധികാരം കാണുന്നൊന്നുമില്ല കേട്ടോ, ഒരു കാടാണ്. അപ്പോൾ അങ്ങോട്ട് പോയി നോക്കിയാൽ ചിലപ്പോൾ ഇവിടെ ആളുകളൊക്കെ ഉണ്ടാവും. എങ്ങനെയായാലും മലയാളികളിലെത്താത്ത സ്ഥലമില്ല എന്നല്ലേ. ആ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ആളുകളൊക്കെ ഉണ്ട്. ഇത് കയറിയിട്ട് വേണം മേലോട്ട് പോകാൻ. എൻ്റെ മക്കളെ, ആ അടിപൊളി. ഇവിടെ ആളുകളുണ്ട് കേട്ടോ, ഫാമിലി തന്നെ. ചക്കര അവിടുന്ന് താഴോട്ട് നോക്കുക കേട്ടോ. ഇവിടെ കപ്പിൾസായിട്ടും അതുപോലെ തന്നെ ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ വന്ന് കുളിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. നിങ്ങളിങ്ങോട്ട് വരുമ്പോൾ വീട്ടിൽ നിന്ന് മാക്സിമം തോർത്തെടുത്തിട്ട് വരാൻ നോക്കുക, ഇല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് വാങ്ങേണ്ടി വരും. ഏതായാലും എങ്ങനെയുണ്ട് സീതാർകുണ്ട് വെള്ളച്ചാട്ടം കമൻറ്റ് ചെയ്യട്ടോ. ഇതുണ്ടോ ചേട്ടന്മാരൊക്കെ മെല്ലെ മെല്ലെ ഇങ്ങോട്ട് കയറി കയറി വരുന്നുണ്ട് കേട്ടോ. സംഭവം പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതാ ഇതിലെങ്ങനെ കയറി നമുക്ക് മേലേക്ക് പോവാം. ചക്കര തണുപ്പുണ്ടടാ, നല്ല തണുപ്പൊക്കെ ഉള്ള വെള്ളമാണ്. ഇതാ സംഭവം കണ്ടോ, ഇവിടെയൊക്കെ ചേട്ടന്മാരെല്ലാവരും എൻജോയ് ചെയ്യാൻ കേട്ടോ. ഇതിന്റെ മേലേക്കും ഉണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മേലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇതിന്റെ കാടിന്റെ ഉള്ളിൽ കൂടെ കയറിയിട്ട് വേണം നമുക്ക് മേലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ മേലേക്ക് പോയാലും ഇതേപോലെ തന്നെ നമുക്ക് ഓരോരോ കെട്ടുകളാണ്, വെള്ളക്കെട്ടുകളാണ്. ഇത് ഒരു വെള്ളക്കെട്ടാണ്. അതിൻ്റെ താഴെയായിട്ടുള്ള നമ്മൾ നേരത്തെ കണ്ടിട്ട് ഇങ്ങോട്ട് വന്നിട്ടുള്ളത് മറ്റൊരു വെള്ളക്കെട്ടാണ്. അപ്പോൾ അത് കഴിഞ്ഞ് മേലോട്ട് പോയാൽ ഇങ്ങനെ വെള്ളക്കെട്ടുണ്ട്. ഒന്ന് മാത്രം ശ്രദ്ധിക്കേണ്ടേ ഉള്ളൂ, മലവെള്ളം എപ്പോഴാണ് വരിക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അത് മാത്രം നല്ല രീതിയിൽ ശ്രദ്ധിക്കുക.
ആണോ? അവിടെ ചില ചേട്ടന്മാരൊക്കെ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ ഇവിടെ വന്നിട്ട്. അടിപൊളി. എന്താല്ലേ, നല്ല തെളിഞ്ഞ വെള്ളമാണ്. അതാണ് ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ ഒഴുക്കൊന്നും അതിനകത്തില്ല. അപ്പോൾ സേഫായിട്ട് നിങ്ങൾക്ക് കുളിക്കാനും എൻജോയ് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ.
ഇതാണ് ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കട. നമ്മൾ സീതാർകുണ്ടും പല സ്ഥലങ്ങളും വിസിറ്റ് ചെയ്ത് കുഴങ്ങി വരുന്ന സമയത്ത് ഇവിടുന്ന് നമുക്ക് ചായ കുടിക്കാൻ പറ്റും കേട്ടോ. ചായ മാത്രമല്ല, ദോശ, ഇഡ്ഡലിയൊക്കെ ഉണ്ട്. 1975 കാലഘട്ടങ്ങളിൽ 20 പൈസ ചായക്കും ദോശയ്ക്ക് 50 പൈസയൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുള്ള കടയാണ് ഈ കട എന്ന് പറയുന്നത് കേട്ടോ. ഞങ്ങൾ ചെന്ന സമയത്ത് ചെല്ലഞ്ചേട്ടൻ ചായയൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം ഇവിടെ വരുന്ന ആളുകളോട് കുശലം പറയുന്ന ഒക്കെ ഉണ്ട്. ഏതായാലും ഭയങ്കര സന്തോഷം. ഇതിൻ്റെ ഭിത്തിയും അതുപോലെ തന്നെ മരങ്ങളൊക്കെ ആ കാലഘട്ടത്തിലുള്ളത് തന്നെയാണ്. സാധാരണ അടുപ്പ്, അതായത് വിറകടുപ്പ് യൂസ് ചെയ്തിട്ടാണ് ഇവിടെ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് കൂടെ ഉള്ളത് കേട്ടോ.
നമ്മളിപ്പോൾ ഉള്ളത് ചിങ്ങഞ്ചിറ, പാലക്കാട് കൊല്ലങ്കോടിനടുത്തുള്ള ചിങ്ങഞ്ചിറയിലാണുള്ളത്. ഇവിടുത്തെ മെയിൻ പ്രതിഷ്ഠ എന്ന് പറയുന്നത് കറുപ്പുസ്വാമി എന്ന് പറയും. അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് കൂടുതൽ ആളുകളും കുട്ടികളില്ലാത്തതിന് പ്രാർത്ഥിക്കുക, അതുപോലെ തന്നെ വീട് ലഭിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ജോലിക്ക് വേണ്ടി, എല്ലാ ക്ഷേത്രത്തിലും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ ഇവിടെ പ്രത്യേകിച്ചാണ്. പിന്നെ കോഴി അറുത്ത് എന്താ പറയുക, ഒരു പൂജ കഴിപ്പിക്കുന്ന പരിപാടി. മാമിൻ്റെ പേര്?
എൻ്റെ പേര് അശ്വതി ലക്ഷ്മിയാണ്.
ആ, ഇവിടെ എങ്ങനെയാ പ്രതിഷ്ഠ വരുന്നത്?
ഇവിടുത്തെ പ്രതിഷ്ഠ ശിവപാർവതി സങ്കല്പമാണ്.
ആ
ശിവനും പാർവതിയാണ്. അതിനാണ് കറുപ്പസ്വാമി വേലമ്മ എന്ന ഇതാണത്.
ആ അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തുള്ളത്
തേരാളിയാണ് സാർ. തേരാളി എന്നാണത് പറയുന്നത്.
തേരാളി. അപ്പോൾ തേരാളിക്ക് നമ്മൾ ബലി കൊടുക്കുന്ന ഒരു സംഭവം ഇപ്പോൾ അവിടെ ഉണ്ട്,
അത് പഴയ ഐതിഹ്യമാണ് സാർ ചെയ്യുന്നതാണ്.
ഐതിഹ്യത്തിനനുസരിച്ചാണല്ലേ?
പക്ഷെ അത് ഞങ്ങൾ ഇത് ചെയ്യാറില്ല, പ്രൊമോട്ട് ചെയ്യാറില്ല. ഒന്നും അത് അധർമ്മ പൂജ തന്നെയാണത്
ആ, അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് ചെയ്യാം, അല്ലാത്തവർക്ക് കൂടുതൽ ഇതാണ് ഇവിടെ.
ചെയ്യാന്നേ ഉള്ളൂ. അതേ, ഇവിടുത്തെ പൂജ കുറേ സാത്വിക പൂജകൾ ഇവിടെ ഉണ്ട് സാർ.
കുട്ടികൾ.
കുട്ടികളില്ലാത്തൊരു കുട്ടികളുണ്ട്. പിന്നെ നവഗ്രഹ പൂജയുണ്ട്, സർവ്വവിഘ്ന നിവാരണ പൂജയുണ്ട്.
ആഹാ.
എല്ലാ സൺഡേസും ഇവിടെ പൂജകളും അന്നദാനവും സാത്വിക രീതിയിൽ ചെയ്യുന്നുണ്ട് സാർ. ഇതൊരു ആശ്രമത്തിലെ താഴാണ്, ഏകലവ്യ ആശ്രമം എന്ന ആശ്രമത്തിൻ്റെയാണ്. ട്രിവാൻഡ്രം ബേസ് ചെയ്തൊരു ആശ്രമമാണ്.
ആ, ആശ്രമമാണ് ഇതിൻ്റെ
മെയിൻ ഇത് ചെയ്യുന്നത് സ്വാമി അശ്വതി തിരുനാളാണ് ഈ സ്ഥലം മെയിൻറ്റെയിൻ ഒക്കെ ചെയ്യുന്നത് അദ്ദേഹം തന്നെയാണ്.
മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെ. ഓക്കെ,
കഴിഞ്ഞ 18-19 വർഷം ഞങ്ങൾ ആശ്രമം ഏറ്റെടുത്ത് നടത്തുകയാണ് സാർ.
അതെ.
സ്ത്രീകൾ വരാൻ ഭയങ്കര പേടിയുള്ള സ്ഥലമായിരുന്നു അന്നത്തെ കാലത്ത്.
ആ ആ
ആശ്രമം ഏറ്റെടുത്ത പിന്നീട് കുറേ ഞങ്ങൾ പോലീസ് എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് ഇപ്പോൾ സ്ത്രീകൾ ഇഷ്ടം പോലെ വരുന്നവരാണ് അതിവിടെ.
അത് ജാതി മത.
ഒരു വ്യത്യാസവുമില്ല, എല്ലാ മതക്കാരും വരുന്നുണ്ട് ഇവിടെ.
ആഹാ. അപ്പോൾ എന്നതിന് ശേഷമാണ് സ്ത്രീ ആദ്യം അങ്ങനെ വരലില്ലായിരുന്നു,
അങ്ങനെ ഇല്ലായിരുന്നു സാർ. ഞങ്ങൾ ആശ്രമം ഏറ്റെടുക്കുമ്പോൾ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു സാർ. അതെ, ആ പക്ഷേ കുറേ പേര് വരും, വെള്ളമടിക്ക് അടി ഉണ്ടാക്കുന്ന ഒരു സ്ഥലമാണ്.
കുടുംബ ക്ഷേത്രം പോലെ ആയിരുന്നു അല്ലേ?
ഇപ്പം അങ്ങനത്തെ ഒരു സ്ഥലമേ അല്ല.
ആ, ഇത് എന്താ ഇതിൻ്റെ റിസോർട്ടിന് വേണ്ടി കൊടുക്കാൻ നിന്നപ്പോഴാണ്.
ആ അതെ അതെ അതെ.
ആ,
എങ്ങനെയാണ് ആശ്രമം ഏറ്റെടുത്ത് ഇത് പ്രകൃതിയെ സംരക്ഷിക്കും. പ്രകൃതി നമ്മൾ പ്രകൃതി സംരക്ഷിച്ചാൽ പ്രകൃതി നമ്മളെ സംരക്ഷിക്കും. ആ ഒരു പ്രിൻസിപ്പിൾ നമ്മൾ ആശ്രമം ഫോളോ ചെയ്യുന്നുണ്ട് സാർ.
ഓക്കെ.
ആ ഒരു സന്യാസിനിയാണ് ആ ചേച്ചി നമുക്കിപ്പോൾ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുള്ളത്. അവർ പറഞ്ഞ കേട്ടില്ലേ, ഇവിടെ ഇത് ഒരു ടെമ്പിളായിട്ട് സംരക്ഷിക്കുക. അതിൻ്റെ അപ്പുറത്താണ് അന്ന് എന്താ പറയുക തേരാളികൾക്ക് നമ്മൾ ബലിയൊക്കെ കൊടുത്തില്ലായിരുന്നു. പണ്ടത്തെ ഐതിഹ്യമാണ്, ഇപ്പം അതിൽ അവർ വിശ്വസിക്കുന്നില്ല എന്നാട്ടോ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റോറിയാണ് ഇതിനുള്ളത്. അങ്ങനത്തെ തേരാളികൾക്ക് പൂജ കൊടുത്തിട്ട് പൂജ കൊടുക്കുന്നൊരു രീതി, അതായത് ഇവിടെ വരിക, കോഴിനെ അറക്കുക, എന്നതിന് ശേഷം അത് വെച്ചിട്ട് വെക്കുന്ന സമയത്ത് ടേസ്റ്റ് ഒന്നും നോക്കൂല, ടേസ്റ്റ് നോക്കാതെ തന്നെ വെക്കും. എന്നതിന് ശേഷം അത് അവിടെ സമർപ്പിച്ചതിന് ശേഷം ഇവിടെ വന്ന് അത് കഴിക്കും. ഇവിടെ വരുന്ന ബാക്കിയുള്ളവർക്കും അത് കൊടുക്കും. അങ്ങനെയായിരുന്നു നമ്മളും അവിടുന്ന് കുറച്ച് കഴിക്കുകയൊക്കെ ചെയ്ത്. ഏതായാലും നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ബൈ ബൈ.